മാധ്യമപ്രവർത്തകൻ Shri Sanil P Thomas telephone line. Shri Sanil P Thomas, നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പോൾ ഏറ്റവും ഒടുവിലായി 24-ന് ലഭിച്ച ഒരു വിവരാവകാശ രേഖയിൽ പറയുന്നത് സർക്കാരിന് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട് ഈ കാര്യത്തിൽ എന്നതാണ്. ഇവിടെ എന്തൊക്കെ സംഭവിച്ചിരിക്കാമെന്നാണ് താങ്കൾ കരുതുന്നത്? ഇതിനുമായി ബന്ധപ്പെട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി പോകുന്നു മന്ത്രി, അത് പോയത് സ്പെയിനിലേക്കാണ്. എന്തിനാണ് സ്പെയിനിൽ പോയതെന്നൊരു ചോദ്യമുണ്ട്. ഒരു രൂപ പോലും നഷ്ടമുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇപ്പോൾ 13 ലക്ഷത്തിലേറെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് ആ വകുപ്പ് തന്നെ സ്ഥിരീകരിച്ച് നമുക്ക് വിവരാവകാശ രേഖയായി ലഭിക്കുകയാണ്. ഇതിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീ സനിൽ?
ഈ അർജന്റീനയും മെസ്സിയും വരും എന്നുള്ള കാര്യത്തിൽ തുടക്കം മുതലേ ദുരൂഹതയാണുള്ളത്. മന്ത്രി അന്ന് പറഞ്ഞു ഒരു രൂപ പോലും സർക്കാരിന് ചെലവാകത്തില്ല, ഇത് മുഴുവൻ സ്പോൺസേഴ്സ് ആണ്. ആദ്യം പറഞ്ഞത് Gold and Silver Merchants Association sponsor ചെയ്ത് 100 കോടിയാണ് ബജറ്റ് എന്ന് പറഞ്ഞു, ചെലവെന്ന് പറഞ്ഞു. രണ്ടാമത് അവർ പിന്മാറിയപ്പോഴത്തേക്കാണ് ഒരു TV ചാനലുകാർ സ്പോൺസേഴ്സ് ആയിട്ട് വന്നത്. അന്നേരം പറഞ്ഞു ഒന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒന്നും വരത്തില്ല. ഇപ്പൊ ആണ് 13 ലക്ഷം രൂപയോളം ഇവരുടെ സ്പെയിൻ യാത്രയ്ക്ക് വേണ്ടിയിട്ട് മന്ത്രിയും സ്പോർട്സ് അധികൃതരും അവിടെ പോയതിന് വേണ്ടിയിട്ട് ചെലവായി എന്ന് പറയുന്നത്. അപ്പൊ അത് തന്നെ ഇതുവരെ പറഞ്ഞെന്നുള്ള വ്യത്യസ്തമായ ഒരു ഇതാണ്. ഇത് തുടക്കത്തിൽ തന്നെ ഇദ്ദേഹം കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ആദ്യം ഇത് പറയുന്നത്. പിന്നീട് കഴിഞ്ഞ വർഷം അവസാനം പിന്നീടാണ് ഇവിടെ സ്പെയിനിൽ പോയി അവിടെ കരാർ ഒപ്പിട്ടു. രണ്ടുപേർ മന്ത്രിയും വേറെ കുറെ അർജന്റീനയുടെ ആളുകളായിട്ട് നിൽക്കുന്ന ജേഴ്സിയൊക്കെ ഒന്ന് കേരള എന്ന് എഴുതുന്നു, മറ്റേ മെസ്സിയുടെ 10 ജേഴ്സിയൊക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ പുറത്തു വന്നിരുന്നു. ഈ ഫോട്ടോ ഒക്കെ തന്നെ എവിടെ നിന്ന് കിട്ടുകയാണ്, എന്താണെന്ന് സംശയം ഉദിക്കുകയാണ്. എന്താണ്, ആരുമായിട്ടാണ് ഇവർ സംസാരിച്ച, ആരുമായിട്ടാണ് ചർച്ച നടത്തിയതെന്ന് അറിയത്തില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് കേട്ട് പറഞ്ഞത് ആദ്യം അഡ്വാൻസ് തുക എന്ന് പറഞ്ഞു 130, ഇപ്പൊ പറയുന്നു 130 കോടിയും കൊടുത്തു എന്ന് പറയുന്നു. ഇതിനകത്തെല്ലാം ദുരൂഹതയാണുള്ളത്. കാരണം ഒന്ന്, വളരെ വ്യക്തമായിട്ട് തന്നെ അർജന്റീന സ്പോർട്സ് റിപ്പോർട്ടർ, അദ്ദേഹം അർജന്റീന ഫുട്ബോൾ ടീമുമായിട്ട് ഒരുപാട് കാലമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഗാസ്റ്റൻ എഡ്യൂൾ എന്ന് പറഞ്ഞ സ്പോർട്സ് റിപ്പോർട്ടർ നേരത്തെ നമ്മളിവിടെ ഒക്ടോബർ നവംബറിൽ, ഒക്ടോബർ 25-ന് വന്ന് നവംബർ 2 വരെ കേരളത്തിൽ കാണുന്നതാണ് മിനിസ്റ്റർ പറഞ്ഞത്. ആ സമയത്ത് ഇവിടെ കാണില്ല, ഒക്ടോബർ നവംബറിൽ ചൈനയിലും അങ്കോളയിലും ഖത്തറിലും ആയിരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയാണ് ഈ ഗാസ്റ്റൻ എഡ്യൂൾ. അന്നേരമാണ് ആദ്യമായിട്ട് ഇത് വരുന്നത്, മെസ്സി വരില്ല എന്ന് പറയുന്നത്. അപ്പൊ വീണ്ടും വരും എന്ന് പറയുന്നതുകൊണ്ട് ആദ്യം വരുമല്ലോ ആശങ്ക പ്രകടിപ്പിച്ചെങ്കിലും മന്ത്രിയും സ്പോൺസറും വരുമെന്ന് വീണ്ടും ഉറപ്പിച്ച് പറഞ്ഞ് മാധ്യമങ്ങൾക്കെതിരെ തിരികെയാണ് ഉണ്ടായത്. മറ്റു മാധ്യമങ്ങൾ ഇത് വളച്ചൊടിച്ചതാണ്, അങ്ങനെയാണെന്ന് പറയുന്നത്. ഇപ്പൊ ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട് വരത്തില്ല എന്നുള്ളത്. അതേ സമയത്ത് തന്നെ മെസ്സി
അതെ, ഇപ്പോൾ ഇത് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം പറയുന്നത് സർക്കാരിന് ഇതിൽ ഒരു പങ്കുമില്ല എന്ന തരത്തിലേക്ക് അദ്ദേഹം പ്രതികരിക്കുകയാണ്. പക്ഷെ ക്രെഡിറ്റ് മുഴുവൻ സർക്കാർ എടുക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഇത് പല ഘട്ടങ്ങളിൽ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുമ്പോഴൊക്കെ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ മാറ്റി വെക്കട്ടെ, ആ രാഷ്ട്രീയമൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവിടെ ഈ വിഷയത്തിൽ അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കുന്നതിൽ കഴമ്പുണ്ടോ? കാരണം ചർച്ചകൾ അദ്ദേഹം നടത്താനായി പോയിട്ടുണ്ട്, അവിടെ പണനഷ്ടമുണ്ടായിട്ടുണ്ട്, സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്, നമ്മുടെ ഖജനാവിൽ നിന്നുള്ള പണമാണ്, ഇത് സ്പോൺസറാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മറ്റൊരു വശത്ത് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സർക്കാരിന് അങ്ങനെ കൈകഴുകാൻ പറ്റുന്നൊരു വിഷയമാണോ ഇത്?
ഇല്ല, സർക്കാരാണല്ലോ കൊണ്ടുവരാനായിട്ട് ഇത് വലിയ സംഭവമാക്കി മാറ്റി അതൊരു ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു വലിയ നേട്ടമായിട്ട് മാറ്റാനായിട്ട് മന്ത്രി ശ്രമിച്ചത്. ഒരുപക്ഷെ അദ്ദേഹത്തെ വല്ലതും തെറ്റിദ്ധരിപ്പിച്ചതാകാം, അദ്ദേഹം ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ അദ്ദേഹം കുറച്ചുകൂടെ വിജിലന്റ് ആയിരിക്കേണ്ടിയിരുന്നു ഈ കാര്യത്തില്. ആദ്യം തന്നെ നമുക്കറിയാം 100 കോടി മുടക്കാനായിട്ട് കേരളത്തിലെ ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് അസോസിയേഷന് എന്ത് ബെനിഫിറ്റ് ആണ് ഈ മെസ്സിയെയും അർജന്റീന ടീമിലൂടെ കൊണ്ടുവന്നാൽ ഉണ്ടാകുന്നത്? സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ആരും ചോദിക്കും, ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് എന്ത് ബെനിഫിറ്റ് ഉണ്ടാകും? അതിനുശേഷം ഒരു ചാനലുകാർ വരുന്നു, അവർ സ്പോൺസേഴ്സ് ആവുന്നത് പിന്നീടാണ് നമ്മൾ അറിയുന്നത്. അപ്പോഴാണ് വിവാദങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ അന്ന് ഇതേ സമയത്ത് മെസ്സി ഇവിടെ വരുന്നുണ്ടെന്നുള്ള വേറെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. കൽക്കട്ടയിലെ മെസ്സിയുടെ ഒരു വലിയ സ്റ്റാച്യു, 70 അടി ഉയരമുള്ള സ്റ്റാച്യു ലേക്ക് ടൗൺ ഉദ്ഘാടനം ചെയ്തത് മമതാ ബാനർജിയാണ് അത് അൺവെയിൽ ചെയ്യുന്നത്. മെസ്സിയോടെ കാണുമെന്ന് പറയുന്നുണ്ട്. മെസ്സി കൽക്കട്ട കൂടാതെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അഹമ്മദാബാദിലും അവിടെയായിട്ട് പിന്നെ പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം ചർച്ച നടത്തുന്നുണ്ടെന്ന് അഹമ്മദാബാദിൽ 13-ാം തീയതി പോയി അദാനി ഗ്രൂപ്പുമായിട്ട് ഫൗണ്ടേഷനായിട്ട് കാണുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ
മുംബൈയിൽ ഡിസംബർ 24-ന് എത്തുമെന്ന് പറയുന്നുണ്ട്. ഏറ്റവും അവസാനം അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അന്നേരം അതിനകത്തും ആ വാർത്തക്കകത്ത് അവരൊരു കാര്യം പറയുന്നുണ്ട്, ഇത് മെസ്സിയുടെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല, ഫൈനലായിട്ടുള്ള ഇത് കിട്ടിയിട്ടില്ല, ഇതൊരു ഷെഡ്യൂളാണ് എന്ന് അതിനകത്ത് പറയുന്നുണ്ട്.
അതെ
ആ മര്യാദ നമ്മൾ കാണിച്ചില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഇത് തമ്മിലുള്ള വ്യത്യാസം.
അതെ, വളരെ നന്ദി, വളരെ നന്ദി ശ്രീ സനിൽ പി തോമസ് പ്രതികരിച്ചതിന്.